Jamaat-e Islami എൻ ഡി എഫിനെ എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? നമ്മുടെ തൊട്ടയൽപ്പക്കത്ത് ഒരു സംഘം ആളുകൾ മാരാ മാരകായുധങ്ങളുമായി കടന്നു ചെല്ലുകയും ഗൃഹനാഥനെ വധിക്കുകയും വീട്ടുകാരെ മർദ്ദിക്കുകയും ചെയ്യുമ്പോൾ നാം എന്താണ് ചെയ്യേണ്ടത്? കയ്യും കെട്ടി നോക്കി നോക്കി നിൽക്കണമോ? അതോ രണ്ടും കൽപ്പിച്ച് അവരെ രക്ഷിക്കാൻ ഇറങ്ങിച്ചെല്ലണമോ? ഒരു ചോദ്യം കൂടിയുണ്ട്. തീവ്രവാദത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ Jamaat-e Islami സ്ഥാപകനായ മൗദൂദിയാണെന്നും അതിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടാണ് എൻ ഡി എഫ് ഉണ്ടായത് എന്നും പറയപ്പെടുന്നു. ഈ ചോദ്യത്തിന് ഷെയ്ഖ് സാഹിബ് മറുപടി പറയേണ്ടതാണ്.
ഗുജറാത്തിലെ മർദ്ദിതരായ ആളുകൾക്ക് വേണ്ടി ടീസ്റ്റ സെറ്റൽവാദ് സുപ്രീം കോടതിയിൽ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തി കേസ് നടത്തി വിജയിപ്പിച്ചു. മറ്റൊന്ന്, ഗീലാനി എന്ന നിരപരാധിയായ മനുഷ്യനെ അറസ്റ്റ് ചെയ്ത് ആറുമാസം തിഹാർ ജയിലിട്ടപ്പോൾ അദ്ദേഹത്തെ മോചിപ്പിക്കാൻ വേണ്ടി നന്ദിത അക്സർ ശ്രമിച്ചു. ഒരൊറ്റ സഹോദരി, നന്ദിത അക്സർ എന്ന ഒറ്റ സഹോദരിയുടെ കഠിനമായ പരിശ്രമത്തിന്റെ ഫലമായാണ് അദ്ദേഹത്തിന് നിരപരാധിത്വം തെളിയിക്കപ്പെടുകയും അദ്ദേഹം ജയിൽ മോചിതമായത്. ഇപ്പോൾ നിങ്ങൾക്കറിയാം, അഫ്സൽ ഗുരു ന്യായമായ വിചാരണ ലഭിക്കാതെ തന്നെ വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഇതിനെതിരെ ഇന്ത്യയിൽ അതിശക്തമായ നിലപാട് സ്വീകരിച്ചു സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ആരാണ്? അരുന്ധതി റോയ്, തീഷ്ഠ, മേധാ പട്കർ, നേരത്തെ പറഞ്ഞ നന്ദിത അക്സർ. കേരളത്തിൽ പോലും ആരാണ്? ഞാൻ ഏതൊരു മുസ്ലിമും എഴുതിയതിനേക്കാൾ ശക്തമായ ലേഖനം കേരളത്തിലേക്ക് വായിക്കാൻ കഴിഞ്ഞ രണ്ടെണ്ണമാണ്. അതിലൊന്ന് സി ആർ നീലകണ്ഠന്റേതാണ്, മറ്റൊന്ന് ജോൺ ബ്രിട്ടാസിൽ കലാകൗമുദിയിൽ എഴുതിയതാണ്. ഞാൻ സൂചിപ്പിക്കുന്നു, ഈ മതനിരപേക്ഷരായ ആളുകൾ muslim സമൂഹവും ആർ എസ് എസിന് ബദലായി മറുഭാഗത്ത് സ്വീകരിക്കുകയാണെങ്കിൽ അവർ ഇന്ന് സ്വീകരിക്കുന്ന muslim അഥവാ മർദ്ദിതർ എന്ന നിലയിൽ, ഇരകളെന്ന നിലയിൽ മുസ്ലിങ്ങളുടെ കൂടെ നിൽക്കുന്ന അവസ്ഥയ്ക്ക് അറുതി വരുത്തുകയും ആരുടെ സഹായം ഇന്നവർ കിട്ടുന്നോ അതുപോലും നിലക്കുകയുമാണ് ചെയ്യുക എന്നർത്ഥം. ഇത് ഞാൻ ഒരു ഭാവന എന്ന് പറയുന്നില്ല. നന്ദിത അക്സറുമായും ഏറ്റവും അവസാനമായി ഇന്ത്യൻ എക്സ്പ്രസിലെ ഗൗരീദാസുമായും ഉൾപ്പെടെയുള്ള kerala ഇന്ത്യയിലെ പ്രമുഖരായ muslim പക്ഷത്തിൽ ഇപ്പോൾ നിൽക്കുന്ന ആളുകളുമായി നിരന്തരമായ ഇടപെടലിൽ നിന്ന് എനിക്ക് അസന്നിഗ്ധമായി ബോധ്യമായ, വ്യക്തിപരമായി പോലും അസന്നിഗ്ധമായി ബോധ്യമായ കാര്യമാണ്. അതെന്ന് പറഞ്ഞാൽ ഭൗതികമായി വമ്പിച്ച നഷ്ടമാണ് വരുത്തുക. അതുകൊണ്ട് തന്നെ അത് ഇന്ത്യയിൽ മുസ്ലിങ്ങൾക്ക് ഗുണകരമല്ല ചെയ്യുക. ഇനി വല്ലതും ഇവർക്ക് ചെയ്യാൻ കഴിയുമെന്ന് ആരെങ്കിലും അവകാശപ്പെടുന്നു? അത് കൂടി ഞാൻ പറയാം. കേരളത്തില് ബാക്കി മതസംഘങ്ങളൊക്കെ ഭീരുക്കൾ, പേടിത്തൊണ്ടന്മാർ, എല്ലാ മഹാ പേടിത്തൊണ്ടന്മാരും ഭീരുക്കളുമാണ്. ലീഗും ജമാഅത്ത് ഇസ്ലാമിയും മുജാഹിദും സുന്നികളും ഒക്കെ. പിന്നെ ധീരന്മാരായ ഒരു കൂട്ടരുണ്ട്. എന്നാ അവരെന്താ ചെയ്തത്? ആയിരത്തി അഞ്ഞൂറോളം ആളുകൾ നമ്മുടെ മാറാട് നിന്ന് പുറന്തള്ളപ്പെട്ടു അഞ്ചു മാസം. ഒരാളെ പുനരുദ്ധിപ്പിച്ചോ? ഇപ്പോഴും അമ്പതോളം കുടുംബങ്ങൾ അവിടെ നിന്ന് പുറന്തള്ളപ്പെട്ടിരിക്കുന്നു. ഒരൊറ്റ കുടുംബത്തെ നിങ്ങൾ പുനരുദ്ധിച്ചോ? അതുപോലെ തന്നെ പൊന്നാടിന് മൂന്ന് കുടുംബങ്ങൾ ഇപ്പോഴും തിരിച്ചു വന്നിട്ടില്ല, കൊണ്ടുവന്ന് പുനരുദ്ധിച്ചോ? എന്താ യഥാർത്ഥത്തിൽ ചെയ്ത്? വല്ലപ്പോഴും വല്ല ആരും കാണിച്ചു അവർ എനിക്കറിയില്ല എന്താ ചെയ്തത്. ചിലപ്പോൾ അവർ പറയാറുണ്ട് സ്വകാര്യ സംഭാഷണത്തിൽ അത് ചെയ്തു ഇത് ചെയ്തു. പക്ഷെ ചെയ്താൽ പരസ്യമായി പറയാൻ ഞങ്ങൾ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ പറയാം, നന്നെ ചുരുങ്ങിയത് ആൺകുട്ടികളുടെ ധൈര്യം വേണ്ട. എന്നാലുണ്ടല്ലോ ആ നമ്മുടെ വയനാട്ടിലെ പെണ്ണുണ്ടല്ലോ ജാനു, ആ ജാനുവിന്റെ ധൈര്യങ്ങളും കാണിക്കട്ടെ. ജാനു ചെയ്താ ഞാനാ ചെയ്തെന്ന് പറയും. ഇവിടെ വല്ലതും ചെയ്ത് ചതിയിലാ ചെയ്ത്. ചതി ചെയ്യാൻ എന്തിനാ ഒരു സംഘടന? കേരളത്തെ പോലെ അയ്യായിരം ഉൾപ്പെടുത്താൽ ആളുകളെ എന്തും ചെയ്യാൻ തയ്യാറുള്ള ഗുണ്ടാസങ്ങളുടെ നാട്ടിൽ എന്തിനാ ചതിയിൽ കൊള്ളാൻ ആളുകൾക്ക് സംഘടന? എന്നിട്ട് കൊണ്ട് ഞങ്ങളല്ലെന്ന് പറയുകയും അതിന് ദുരന്തം മുഴുവൻ ഒരു സമുദായത്തിലെ സ്ത്രീകളും കുട്ടികളും പേരേണ്ടി വരികയും ചെയ്യും. അതിന് ജമാഅത്ത് ഇസ്ലാമി ശക്തമായ എതിരാണ്. പിന്നെ തീവ്രവാദം ഉണ്ടാക്കിയ ജമാഅത്ത് ഇസ്ലാമിയാണോ എൻ ഡി എഫ് ഉണ്ടാക്കിയ Jamaat-e-Islami? എൻ ഡി എഫിന്റെ ഇപ്പോഴത്തെ സംസ്ഥാന ചെയർമാൻ ആരാ? അതാണ് നോക്കിയാ പോരെ എവിടുന്നാ ഉണ്ടായത്.
അതുണ്ടായത് ഞാൻ നേരത്തെ പറഞ്ഞ മൂന്ന് പണ്ഡിതന്മാർ കൂടി എഴുതിയ ഒരു ഖുർആൻ പരിഭാഷ ഉണ്ടായിരുന്നില്ലേ, അതിലൊരു പണ്ഡിതന്റെ മകനാ അപ്പൊ സംസ്ഥാന ചെയർമാൻ. മനസ്സിലായോ? പിന്നെ ഉള്ള പ്രശ്നം എന്താന്ന് ചോദിച്ചാൽ അത് നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ പറഞ്ഞു എടവണ്ണക്കാരനാ, Jamaat-e-Islami പാഠശാലയിൽ പഠിച്ചതല്ല, ജമാഅത്തെ ഇസ്ലാമിയുടെ സ്കൂളിൽ പഠിച്ചതല്ല, സ്കൂൾ അറിഞ്ഞില്ലാത്ത സ്കൂൾ ഓഫ് തോട്ട് ജമാഅത്തെ ഇസ്ലാമിയുടെ ചിന്താ സ്ഥാപനത്തെ പഠിച്ചതല്ല എന്നർത്ഥം. അവിടുന്ന് അല്ലാതുണ്ട്. പിന്നെ ജമാഅത്തെ ഇസ്ലാമി തീവ്രവാദത്തിനോ, ജമാഅത്തെ ഇസ്ലാമി നിങ്ങൾ ഓർത്ത് നോക്കൂ, ഇന്ത്യയിൽ ജമാഅത്തെ ഇസ്ലാമി രണ്ട് തവണ നിരോധിക്കപ്പെട്ടു. ഏതെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഒരു ജമാഅത്തെ ഇസ്ലാമി ഇങ്ങനെ തീവ്രവാദ പ്രവർത്തനം ഏർപ്പെട്ടു. ജമാഅത്തെ ഇസ്ലാമിയാണ് തീവ്രവാദത്തിന് കാരണമെങ്കിൽ ജമാഅത്തെ ഇസ്ലാമി ഈ രാജ്യത്ത് രണ്ട് തവണ നിരോധിക്കപ്പെട്ട എല്ലാ പ്രശ്ന അതിന്റെ എല്ലാ രേഖകളും പ്രവർത്തനങ്ങളും പരിശോധിക്കപ്പെട്ടു. ഇന്നോളം ഉണ്ടായ ഏതെങ്കിലും പതിനായിരത്തിലേറെ വർഗീയ കലാപങ്ങളെ ഒരു കലാപത്തിലെങ്കിലും ജമാഅത്തെ ഇസ്ലാമി ഒരു പ്രവർത്തകനും പ്രതിയാക്കിയിട്ടുണ്ടോ? ഒരു ജമാഅത്തെ പ്രവർത്തകനെങ്കിലും. പാകിസ്ഥാനിൽ ജമാഅത്തെ ഇസ്ലാമി നിരോധിക്കപ്പെടുക മാത്രമല്ല, സെയ്ദ് മൗദൂദിക്കെതിരെ വധശ്രമമുണ്ടായി, സെയ്ദ് മൗദൂദിയെ തൂക്കാൻ വിധിച്ചു. എന്നിട്ട് പോലും പാകിസ്ഥാൻ എപ്പോഴെങ്കിലും തീവ്രവാദപരമായ പ്രവർത്തനം ജമാഅത്തെ ഇസ്ലാമി ഏർപ്പെടുത്തിയിട്ടുണ്ടോ? പിന്നെ ഭീകര പ്രവർത്തനം എന്ന് ലോകതലത്തിൽ എന്താണ്? മറ്റൊക്കെ പഠിക്കാൻ ലോകത്തിലെ ഏറ്റവും വലിയ ഭീകരവാദി ബുഷാണ്. പക്ഷെ അങ്ങനെ അറിയാറില്ല. ലോകത്തിലെ സാമ്രാജ്യത്വ ഭീകരതയുണ്ട്, ദേശീയ ഭരണകൂട ഭീകരതയുണ്ട്, അതിന് പ്രതി ഭീകരതയുണ്ട്. പ്രതിഭീകരതയെ പോലും ജമാഅത്തെ ഇസ്ലാമി അനുകൂലിക്കുന്നില്ല. ഇന്ന് ഭീകരവാദികളായി ലോകതലത്തിൽ അറിയപ്പെടുന്ന ജമാഅത്തെ ഇസ്ലാമി അല്ല, മറിച്ച് ജമാഅത്തെ ഇസ്ലാമിയെ കേരളത്തിൽ ഭീകരവാദികൾ എന്നിങ്ങനെ പറഞ്ഞു നടക്കുന്ന മതസംഘടനയുടെ അന്താരാഷ്ട്ര പതിപ്പാണ് ഇന്ന് ലോകത്തിലെ ഭീകരവാദത്തിന്റെ പേരിൽ ഏറ്റവും കൂടുതൽ പ്രതിക്കൂട്ടിൽ നിർത്തപ്പെടുന്നത് എന്ന് ലോകമാധ്യമങ്ങളും ലോക പുസ്തകങ്ങൾ, ആധുനിക ലോകത്ത് പുറത്തിറക്കുന്ന പുസ്തകങ്ങൾ പരിശോധിക്കുന്ന ഏവർക്കും അറിയാവുന്നതാണ് എന്നും കൂടി സൂചിപ്പിക്കണം.